ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒത്തിരി ദിവസമല്ലേ നമ്മളെല്ലാവരും കണ്ടിട്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വേറെ ഒന്നല്ല കേട്ടോ വീഡിയോസ് ഇല്ലാതിരുന്നത്, നമ്മൾ കുറച്ച് ദിവസമായിട്ട് ചെറിയൊരു യാത്രയിലും അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോസൊന്നും ഉണ്ടാവാതിരുന്നത്. അത് കഴിഞ്ഞ് വന്നിട്ടും എനിക്ക് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളൊരു തീർത്ഥയാത്ര പോവുകയാണ് കേട്ടോ. നമ്മൾ പഴനിക്ക് പോവുകയാണ്. പഴനിക്ക് നമ്മുടെ വാവച്ചിയുടെ തലയൊന്ന് മൊട്ടയടിക്കണം. അതുപോലെ തന്നെ ഗുരുവായൂർ വെച്ചിട്ട് കുഞ്ഞിന് ചോറൂണിനൊക്കെ നേർച്ചയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് നമ്മുടെ രണ്ട് ബ്രോസാണ്, രണ്ട് കണ്ണൻ ബ്രോസ്. അപ്പോൾ കുഞ്ഞാവയൊക്കെ നോക്കിയിരിപ്പുണ്ട്. എല്ലാവരും കൂടെ നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. പഴനി, ഗുരുവായൂർ, അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ, അങ്ങനെ കുറേ ക്ഷേത്രങ്ങളിലൊക്കെ കയറി പോകാനായിട്ടായിരുന്നു ഞങ്ങൾ. അതുകൊണ്ട് രാവിലെ തന്നെ യാത്ര പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി വെളുപ്പിനെ ഇറങ്ങിയിട്ടുമില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതേ ഫസ്റ്റിലെ കൊടുങ്ങല്ലൂർ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അവിടെ വന്ന് കുറേ നേരം നിന്ന് തൊഴുത് നല്ല സമാധാനമായിട്ട് കേട്ടോ. എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ ഗുരുവായൂർ ഒഴിച്ച്, ഗുരുവായൂർ മാത്രം അകത്ത് കയറി തൊഴാൻ പറ്റിയില്ല. എന്നാലും കൊടിമരത്തിൻ്റെ അവിടം വരെ കയറി നമുക്ക് തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ അമ്പലത്തിലും പോയി നമുക്ക് സ്വസ്ഥമായിട്ട് നിന്ന് തൊഴാൻ പറ്റി. വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ അവധി ദിവസമല്ല കേട്ടോ പോയത്, നമ്മൾ ഇട ദിവസം നോക്കിയാണ് പോയത്. തിരക്കും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം എന്നുള്ള വിചാരത്തിലും കൂടിയാണ് കേട്ടോ അങ്ങനെ പോയത്. അപ്പോൾ ദേ കൊടുങ്ങല്ലൂർ വന്നിട്ട് അച്ചച്ചി പറയൊക്കെ കൊടുക്കാൻ വഴിപാടൊക്കെ നടത്തി കേട്ടോ. നമ്മൾ കുറച്ച് കാര്യങ്ങൾ വഴിപാടും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാം നമുക്കങ്ങനെ വീഡിയോസായിട്ട് എടുക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അമ്പലത്തിനകത്തായതുകൊണ്ട് നമ്മളകത്തോട്ട് കയറുന്ന സമയത്തൊന്നും ഫോണൊന്നും ഉപയോഗിക്കാൻ പാടില്ലാത്തത് കാരണം നമ്മളതൊക്കെ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ വീഡിയോസൊക്കെ. പിന്നെ ഞങ്ങളെല്ലാവരും തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് കണ്ണപ്പനും കുഞ്ഞാവിയും അതുപോലെ പിങ്കപ്പനൊക്കെ ആയിട്ട് ഞങ്ങൾ പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. അന്നേരമാണ് വെടിവഴിപാട് നടത്തുന്നത് കണ്ടിട്ട് രസീതൊക്കെ ആക്കിയപ്പോഴത്തേനും അവർക്ക് അതിൻ്റെ അടുത്ത് പോയി നിന്ന് അത് കേൾക്കണമെന്ന് പറഞ്ഞിട്ട്. ഒത്തിരി അടുത്തൊന്നും പോകാനൊക്കില്ല കേട്ടോ. അവരവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്, അതിൻ്റെ അടുത്ത് വരെ പോകാനൊക്കത്തുള്ളൂ. പിന്നെ കുറച്ച് നേരം ദേ അവർ ആലിൻ്റെ അവിടെയൊക്കെ പോയി നിന്ന് അത് കഴിഞ്ഞ് നമ്മൾ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പോയ വണ്ടിയുടെ പേരാണ് ഫ്ലെമിംഗോ. അപ്പോൾ നമ്മൾ ഫുഡൊന്നും കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. രാവിലെ കാപ്പിയൊക്കെ നമ്മൾ കൊടുങ്ങല്ലൂരിൽ നിന്നാണ് കേട്ടോ കഴിച്ചത്. അന്നേരം നല്ല ചാറ്റമഴ ആയതുകൊണ്ട് എല്ലാവരും വണ്ടിയിലും പുറത്തുമൊക്കെ ആയിട്ട് ആകെ ഒരു ബെരളിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടിയൊക്കെ കയറി എല്ലാവരും ദേ പാട്ടും ഡാൻസും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്കങ്ങനെ ഒരു തീർത്ഥയാത്രയെന്നോ ഒരു ഫാമിലി ട്രിപ്പെന്നോ ഒക്കെ പറയാവുന്ന ഒരു അടിപൊളി ട്രിപ്പായിരുന്നു. കണ്ണപ്പനൊക്കെ ഭയങ്കര നല്ല ഡാൻസിങ് മൂഡിലായിരുന്നു. കല്ലുമൊക്കെ പൊളിച്ച് കേട്ടോ, ഭയങ്കര ഡാൻസായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്ത് തൃപ്രയാർ അമ്പലത്തിലെത്തി കേട്ടോ. അത്യാവശ്യം എല്ലായിടവും ചെല്ലുമ്പം നല്ല മഴയുണ്ടായിരുന്നു. നല്ല ചാറ്റലായിരുന്നു കേട്ടോ. കുടയൊക്കെ പിടിച്ചിട്ടാണ് നമ്മൾ നടപ്പന്തലിനകത്തേക്ക് കയറിയത്. നടപ്പന്തലിൽ ഇതുപോലെ ചെറിയ ചെറിയ കടകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
സത്യത്തിൽ ഇങ്ങനെ നമ്മളിതൊക്കെ കണ്ടിങ്ങനെ അകത്തോട്ട് കയറി പോകുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര മനസ്സിനൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ രണ്ട് സൈഡിലും ഇഷ്ടം പോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കടകളും അതിനകത്ത് ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ കണ്ട് കണ്ട് പോകുമ്പോഴത്തേന് സത്യത്തിൽ നമ്മളങ്ങനെ അകത്തോട്ട് കയറി ചെന്ന് എന്താ പറയുന്നത്, കുറേ ദൂരം നടക്കാനുണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഒരു ഒത്തിരി നടന്നോ അങ്ങനെയുള്ള ഫീലൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോയി അമ്പലത്തിൽ അകത്ത് ചെന്നപ്പോഴത്തേനാണ് കേട്ടോ ഈ ഒരു കാഴ്ച കണ്ടത്. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതൊരു വലിയൊരു കായലാണ്. ആ കായലിൻ്റെ പക്ഷേ ഈ ഒരു ഭാഗത്ത് മാത്രമാണ്, ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ മാത്രമായിട്ട് ഭയങ്കര വലിയ മീനാണ്. എനിക്ക് തോന്നുന്നു ഒരു മീനൊക്കെ ഭയങ്കര മുട്ട മീനാണ്, അല്ലാതെ കുഞ്ഞു കുഞ്ഞ് സിലോപ്പി പോലെ അങ്ങനെയുള്ള മീനല്ല കേട്ടോ ഇത്. വേറെ എന്തോ മീനാണ്. അപ്പോൾ അതിന് കൊടുക്കാനായിട്ട് ഇങ്ങനെ അരിയൊക്കെ നമുക്ക് അവിടെ നിന്ന് മേടിക്കാൻ കിട്ടും, ഇങ്ങനെ ചെറിയൊരു പാത്രത്തിൽ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണ്ട് വലിയൊരു കായലാണ്. ആ കായലിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങളവിടെ തിരക്കിയപ്പോഴത്തേന് അവർ അവിടെ ഉള്ളവർ പറഞ്ഞത് ഇവിടെ മാത്രമേ ഇങ്ങനെ മീൻ വന്ന് നിൽക്കാറുള്ളത്, ഇങ്ങനെ അപ്പുറത്ത് ഏതെങ്കിലും സൈഡിൽ കൊണ്ടുവന്ന് ഇങ്ങനെ തീറ്റിയിട്ട് കൊടുത്താലും ആ ഭാഗത്തേക്കെങ്ങും വരാറില്ലെന്നാണ് പറഞ്ഞത്. ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഇങ്ങനെയുള്ളത്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ തൊഴുത് പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. അതിന് നമ്മളിങ്ങനെ പോകാൻ ഓരോരുത്തടുത്ത് കുറേ സമയം ചിലവഴിക്കുമ്പോൾ നമ്മളിങ്ങനെ പോകാനുള്ള നമ്മുടെ സമയം തെറ്റി തെറ്റി പോവും. അപ്പോൾ ദേ നമ്മൾ ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. ഗുരുവായൂർ വന്ന് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. വണ്ടിയൊക്കെ ഇടാൻ സ്ഥലം ഉണ്ടായിരുന്നു. എന്നാലും നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അകത്ത് കയറി ക്യൂ നിന്ന് അകത്ത് കയറി തൊഴാനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഗുരുവായൂർ വന്നാണ് കേട്ടോ മുല്ലപ്പൂവൊക്കെ മേടിച്ചത്. വാവച്ചിക്ക് അവിടെ വെച്ച് ചോറൂണുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കുറച്ച് മുല്ലപ്പൂവൊക്കെ മേടിച്ച് തലയിലൊക്കെ വെച്ച് ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോയ സമയത്ത് അത്യാവശ്യം നല്ല ചാറ്റമഴയുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ കാരണം ആ സമയത്ത് ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ വന്ന് തിരക്കിയപ്പോൾ പറഞ്ഞു ഇവിടെയൊക്കെ എടുക്കാം, അകത്തോട്ട് നമ്മൾ കൊണ്ട് കയറാൻ പാടില്ലെന്നേ ഉള്ളൂ. ഈ ഭാഗത്തൊക്കെ നമുക്ക് ഇങ്ങനെ ഈ പോകുന്ന അമ്പലത്തിന് വെളിയിലുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് വീഡിയോസൊക്കെ എടുക്കുകയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വന്ന് പിന്നെ പെട്ടെന്ന് മോൾക്ക് ചോറ് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ രസീത് എടുക്കാനും അതുപോലെ തന്നെ ക്യൂ നിൽക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അച്ചാച്ചി അകത്ത് കയറി വന്നില്ല. അപ്പോൾ ഞങ്ങളുടെ ബാഗും ഫോണും ഒക്കെ അച്ഛനാണ് കേട്ടോ പിടിച്ചത്. ഞങ്ങൾ വന്ന് മോൾക്ക് ചോറൊക്കെ കൊടുത്ത് അത് അവരവിടുന്ന് അയച്ചു തന്ന ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് വന്ന് കുറച്ച് നേരം ഇതുപോലെ ഡാൻസ് ഉണ്ടായിരുന്നു. കുഞ്ഞു മക്കളുടെ അരങ്ങേറ്റമോ മറ്റോ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം നിന്ന് പിന്നെ ഞങ്ങൾക്ക് അകത്ത് കയറി തൊഴാൻ പറ്റാഞ്ഞതിൻ്റെ ക്ഷീണം ഞങ്ങൾ പുറത്ത് കുറേ നേരം ഇങ്ങനെ നടന്ന് കേട്ടോ. അമ്പലത്തിന് ചുറ്റുമൊക്കെ ഒത്തിരി സമയം നടന്ന് അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് കേട്ടോ പോയത്. അകത്ത് നമുക്ക് ഞങ്ങൾ കൊടിമരത്തിൻ്റെ അവിടം വരെ പോയി. അകത്തോട്ട് നമുക്ക് കയറാൻ പറ്റത്തില്ലായിരുന്നു. ശ്രീകോവിലിൻ്റെ ആ ഭാഗത്തോട്ട് തൊട്ടടുത്ത് പോയി നിന്ന് തൊഴാനും എടുക്കാനൊന്നും പറ്റില്ലായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ അങ്ങനെ കയറി തൊഴാൻ പറ്റാഞ്ഞതിന്. ഇനി എപ്പോഴെങ്കിലും പോകുമ്പോൾ കുറേ നേരം ക്യൂ നിന്ന് ഇട്ടാണേലും വേണ്ടിയില്ല അങ്ങനെ പോയി നിന്ന് തൊഴണമെന്നൊരു ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്ന് ഉച്ച നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ പാർക്കിങ്ങിൽ തന്നെ നിന്ന് നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. നമ്മൾ ആ ഒരു പോയ അന്ന് രാവിലത്തേനും ഉച്ചക്കത്തേക്കുമുള്ള ഭക്ഷണം കൊണ്ടാണ് കേട്ടോ പോയത്. അന്ന് പുറത്തുനിന്നൊന്നും കഴിക്കാനൊന്നും നിന്നിട്ടില്ലായിരുന്നു. നമ്മൾ ചോറും അതുപോലെ തന്നെ സാമ്പാറും മോരുകറി, സോയ അച്ചാറ്, അങ്ങനെ കുറേ സാധനങ്ങൾ കറികളൊക്കെ നമ്മളെല്ലാ വീട്ടിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ എടുക്കുമ്പോഴത്തേനും ഒത്തിരി ആകുമല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ച് നിന്ന് ഭയങ്കര ഹാപ്പിയായിട്ട് ആഹാരമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ ശോഭാ സിറ്റിയുടെ അടുത്തൂടാണ് പോയത്. അപ്പോൾ അതൊക്കെ ചുമ്മാ ഒരു രസം. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടൊക്കെയല്ലേ ഈ ഭാഗങ്ങളിലൂടെയൊക്കെ, ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഭാഗത്തൂടെയൊക്കെ പോകുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേന് ചുമ്മാ എല്ലാം വീഡിയോയിൽ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡ്രൈവർ ചേട്ടനാണെങ്കിൽ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. പുള്ളിയെ പറയാതിരിക്കാൻ പറ്റത്തില്ല, എത്രയാണെന്ന് പറഞ്ഞാലും നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഏതെങ്കിലുമൊക്കെ നല്ല ഭാഗമൊക്കെ വരുമ്പോഴത്തേനും നമ്മൾ വീഡിയോയിൽ നല്ലതായിട്ട് കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഭാഗമൊക്കെ വരുമ്പോഴത്തേനും പറഞ്ഞു തരും കേട്ടോ, ദേ ഇവിടെ അടിപൊളിയാണ് എന്നൊക്കെ. അപ്പോൾ ദേ നമ്മൾ ടണലിനകത്തൂടെ കയറി. ഞാൻ ഇതൊക്കെ ഭയങ്കര ഔട്ട് ഓഫ് ഫാഷനായി എന്നൊക്കെ എനിക്കറിയാം. എന്നാലും നമ്മൾ ഫസ്റ്റ് ടൈം പോകുമ്പോൾ ഉള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഒത്തിരി വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ആദ്യം വന്ന സമയത്തൊക്കെ. പക്ഷേ ഇപ്പോഴും എനിക്ക് കയറി ഫസ്റ്റ് ടൈം പോകുന്നതിൻ്റെ ആ ഒരു ഫീല് ഭയങ്കരമായിരുന്നു. ഞാൻ രാത്രിയിൽ തിരിച്ചിങ്ങോട്ട് വന്ന സമയത്ത് ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കിട്ടിയില്ല കേട്ടോ. മെമ്മറി ഫുള്ളായതുകൊണ്ടായിരിക്കും അതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ റോഡിൻ്റെ ഭംഗിയൊക്കെ കണ്ട് നല്ലതായിട്ട് ഭയങ്കരമായിട്ട് ആസ്വദിച്ചാണ് കേട്ടോ കുറേ നേരം ഇരുന്ന് ഞാൻ ആ ചേട്ടനുമായിട്ട് വർത്തമാനം പറഞ്ഞ് കുറേ നേരം ഫ്രണ്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയതുകൊണ്ട് പിന്നെ നമ്മൾ ഒരിടത്ത് ചായ കുടിക്കാനായിട്ട് നിർത്തി കേട്ടോ. അപ്പോൾ നമ്മൾ ഹോട്ട് ചിപ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്താണ് കേട്ടോ. അവിടെ അങ്ങോട്ട് പോകുന്ന സൈഡിൽ ഇതുപോലെ ചൂടായിട്ട് വാഴയ്ക്ക ഒക്കെ വറുക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ നല്ല ചിപ്സ് ചൂടായിട്ട് നമുക്ക് വറുത്ത് കോരി തരും. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ കുറച്ച് കഴിക്കാനൊക്കെ മേടിച്ച് പിന്നെ എല്ലാവരും നിന്ന് ചായയും കടിയൊക്കെ ഏത്തയ്ക്കാപ്പവും അതുപോലെ തന്നെ ഉഴുന്നുവടയൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ചായയൊന്നും അങ്ങനെ വേണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഞാൻ കഴിച്ചില്ല. അവർ ചായ കുടിച്ച സമയത്ത് ഞാൻ വേറൊരു കാര്യമാണ് ചെയ്തത്. ഞാൻ നോക്കിയപ്പോൾ ഈ ചേട്ടൻ മെഷീൻ വഴി ഇതുപോലെ ഏത്തയ്ക്ക ഉപ്പേരി നല്ല സ്ലൈസായിട്ട് വീഴുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതിങ്ങനെ കണ്ട് നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക രസമുണ്ടായിരുന്നു. ഞാനിങ്ങനെ വേറെ നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാക്കുന്നത്, പക്ഷേ ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം. അങ്ങനെ ഞാൻ ആ ചേട്ടനോട് ചോദിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത് ഗ്യാസേലൊന്നും അല്ല അവർ ചെയ്യുന്നത്. നമ്മുടെ എനിക്ക് തോന്നുന്നു മില്ലിൽ നിന്ന് അറക്കപ്പൊടിയോ മറ്റോ ആണ് കൊണ്ടുവന്നിടുന്നത്. ഭയങ്കര തീയാണ്, ഭയങ്കര ചൂടാണ്. നമുക്ക് അതിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോഴത്തേനും അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അന്നേരം പുള്ളി വന്നിട്ട് അതിൻ്റെ കുറച്ചുകൂടെ വിറകൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഉമിയൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് നമ്മുടെ വണ്ടിയുടെ ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്ത് നല്ല കമ്പനിയാണ് കേട്ടോ ആ ചേട്ടനെ.
നല്ല വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് വണ്ടിയൊക്കെ കട്ടറൊന്നും ചാടാതെ ഭയങ്കര സ്ലോ ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമ്മളോട് വർത്താനമൊക്കെ പറഞ്ഞാണ് കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോസൊക്കെ എനിക്ക് അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വണ്ടിക്കകത്ത് പാട്ട് വെച്ച് പുറകിൽ ഭയങ്കര മേളമായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്കതൊന്നും എടുക്കാൻ പറ്റില്ല. ഇതെനിക്ക് ആ ചേട്ടൻ പറഞ്ഞു തന്നതാണ് കേട്ടോ. കൊച്ചേ ക്യാമറ ഓണാക്കി ഈ ഒരു ഭാഗത്ത് നല്ല രസമാണ് കാണാൻ, ഒരു കാടിൻ്റെയൊക്കെ ഒരു ഫീല് വരും കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷേ അതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ, ഒരു കാട്ടിലോട്ട് കയറിയ ഒരു ഫീലൊക്കെ ഉണ്ടായിരുന്നു, കാടിൻ്റെ നടുക്കൂടെ പോകുന്ന പോലെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ നമ്മൾ കാടും മേടും ഒക്കെ താണ്ടി പോകുന്ന പോലെ നമ്മൾ കാടിൻ്റെ ഒരു ഫീൽ ഉള്ളിടത്തൂടെ പോയി, വയലിൽ പോയി, അതുപോലെ തന്നെ ടൗണിലൂടെ കയറി ഇറങ്ങി നല്ല രസമുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മളിപ്പുറത്തെ സൈഡിൽ നമ്മൾ കൂടുതലും പഴനിക്ക് ഞാൻ 2-3 പ്രാവശ്യമൊക്കെ പോയ സമയത്തൊക്കെ പോയേക്കുന്നത് നമ്മുടെ കുമളി ഭാഗത്തൂടാണ്. ഞാൻ ഈ ഭാഗത്തൂടെ ഫസ്റ്റ് ടൈം പോവുകയാണ്. റോഡിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ പാടവും അതുപോലെ തന്നെ പച്ചപ്പും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ദേ നമ്മുടെ പാട്ട് വലിയവരുടെ ഡാൻസും മേളമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പി ഡാൻസും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവൻ കുറേ നേരം നിന്ന് ഇങ്ങനെയൊക്കെ ഡാൻസ് കളിച്ചു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് താളം പിടിക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത്. ഞാൻ പിന്നെ കുറച്ച് നേരം ഫ്രണ്ടിൽ പോയിരിക്കും, അത് കഴിയുമ്പോഴത്തേനും പിന്നെ പുറകിൽ വന്നിരിക്കും, പിന്നെയും കുറച്ച് നേരം ഫ്രണ്ടിൽ പോയിരിക്കും, പിന്നെയും കുറച്ച് കഴിയുമ്പോൾ പുറകിൽ വരും. പുറകിലോട്ട് ഓടി ഓടി വരുന്ന ഇവർ ഡാൻസ് കളിച്ച് അവിടെ കിടന്ന് ബഹളം വെക്കുമ്പോൾ എനിക്ക് ഫ്രണ്ടിൽ ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു ത്വരയാണ്. അപ്പം ഞാൻ ഓടി പുറന്നോട്ട് പോരും. അപ്പം നമ്മൾ ഈ കാണുന്ന ഈ വെളുത്ത് വെളുത്ത ആ മലയുടെ മുകളിൽ ഇങ്ങനെ ഒരു വര വര പോലെ കാണുന്നത് വെള്ളച്ചാട്ടമാണ് കേട്ടോ. നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ്. എൻ്റെ ഫോണിൽ അത്ര ക്ലിയർ ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ യക്ഷിപ്പനയുടെ അടുത്തൂടെയൊക്കെ നമ്മൾ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇത് പിങ്കപ്പൻ എന്നെ കളിയാക്കണ്ട, അവന്മാരവിടെ ഭയങ്കര ഡാൻസായിരുന്നു. അപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ പോയതാണ്. പക്ഷേ ഞാൻ വീഡിയോ ഒക്കെ എല്ലാം ഓണാക്കി വന്നപ്പോഴത്തേനും അവന്മാരുടെ ഡാൻസൊക്കെ കഴിഞ്ഞു. ഇത് പിന്നെ നമ്മുടെ തമിഴ്നാട്ടിലെ സ്പെഷ്യൽ ബസ്സാണ് കേട്ടോ. നമ്മുടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ ഇതിനകത്ത് യാത്ര സൗജന്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തമിഴ്നാട് കയറിയായിരുന്നു. അപ്പോൾ ഈ ഒരു കാണുന്നത് ഞാനോർത്ത് മതിലാണെന്നാണ് കേട്ടോ ഓർത്തത്. നിങ്ങൾ ഇങ്ങനെ അപ്പുറേ ഇപ്പുറേ സൈഡിൽ, പക്ഷെ അത് റോഡാണ് കേട്ടോ. അതിൻ്റെ മേളിൽ ഇത് എനിക്കറിയത്തില്ലാത്തതുകൊണ്ടായിരിക്കും എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഒരു അത്ഭുതം പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്ന എന്നെ അവർ പറഞ്ഞ് പറ്റിച്ചതാണോ ഉള്ളതാണോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. നമ്മുടെ മേലേപ്പറമ്പിൽ ആൺവീട് സിനിമയ്ക്കകത്ത് ശോഭന ഒരു അമ്പലത്തിലോട്ട് വരത്തില്ലേ, ആ അമ്പലമാണെന്നാണ് പറഞ്ഞത്. ഉള്ളതാണോ കള്ളമാണോ എന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പോഴത്തേന് നേരമൊക്കെ വൈകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം യാത്രയൊക്കെ ചെയ്തതിൻ്റെ ഒരു മടുപ്പൊക്കെ മാറ്റാനാണെന്നും പറഞ്ഞ് ഇറങ്ങി നിന്നതാണ് കാറ്റാടിപ്പാടം കണ്ടപ്പോഴത്തേന് അതിൻ്റെ അടുത്തായിട്ട്. പക്ഷേ ക്ഷീണമൊന്നും മാറ്റിയില്ല, ക്ഷീണം കുറച്ചുകൂടെ ഞങ്ങൾ കൂട്ടി. അവിടെ ഇരുന്ന് കുറേ നേരം നിന്ന് എല്ലാവരും കൂടെ ഭയങ്കര ഡാൻസായിരുന്നു കേട്ടോ. ഒത്തിരി നേരം നിന്ന് ഡാൻസ് കളിച്ച് ഭയങ്കരമായിട്ട് എല്ലാവരും മടുക്കും വരെ അവിടെ നിന്ന് കളിച്ചെന്ന് വേണം പറയാൻ. 2-3 പാട്ട് ഞങ്ങൾ അവിടെ ഇട്ട് ഡാൻസൊക്കെ കളിച്ചു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ദേ അവശരായിട്ട് വന്ന് വണ്ടിയിൽ കയറിയിട്ടുണ്ട്. എല്ലാവരും മടുത്തെന്ന് പറഞ്ഞാൽ ശരിക്കും മടുത്തു പോയി. ആ ചേട്ടൻ കുറേ നേരം നിന്ന് കേട്ടോ, അങ്ങനെ പോകാനൊന്നും ധൃതിയൊന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ദേ പഴനിയിലെത്തിയിട്ടുണ്ട്. ഇനി എവിടെങ്കിലും പെട്ടെന്നൊരു റൂം എടുക്കുക, എങ്ങനെയെങ്കിലും പെട്ടെന്ന് പോയി കിടന്നുറങ്ങുക, ഫുഡൊന്നും കഴിച്ചില്ലേലും വേണ്ടില്ല എന്നുള്ള അവസ്ഥയിലായിട്ടുണ്ടായിരുന്നു എല്ലാവരും കേട്ടോ.
അച്ഛനും അമ്മയൊക്കെ എല്ലാവർക്കും അത്രയും ദൂരെ ഇരുന്ന് വന്നതിൻ്റെ ഒരു ക്ഷീണം, ഞങ്ങൾക്ക് ഡാൻസൊക്കെ കളിച്ച് തുള്ളി ബഹളം വെച്ച് അർമാദിച്ച് വന്നതിൻ്റെ ഒരു ക്ഷീണം. കാര്യം തീർത്ഥയാത്രയൊക്കെ ഇങ്ങനെ ആരെങ്കിലും പോകുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഞങ്ങളിങ്ങനെയൊക്കെയാണ് പോയത്. അപ്പോൾ ദേ ഞങ്ങൾ ഇങ്ങനെ പഴനിയിലെത്തി റൂമൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും എനിക്ക് റൂം എടുക്കുന്നതിനൊന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഇനി കുറച്ച് ചാട്ടവും ബഹളമൊക്കെയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, thank you.